നടൻ ബാലയും മുൻ ഭാര്യയും ഗായികയുമായ അമൃത സുരേഷും തമ്മിലുള്ള പ്രശ്നം സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചയായി തുടരുകയാണ്. ബാലക്കെതിരെ ഗുരുതര ആരോപണവുമായി മകൾ അവന്തികയും പിന്നാലെ അമൃതയും എത്തിയതോടെ പ്രശ്നം കൂടുതൽ വഷളായി. മകളെ തമ്മിൽ നിന്ന് അകറ്റുന്നു എന്നാണ് ബാലയുടെ ആരോപണമെങ്കിൽ അച്ഛനെ തനിക്ക് കാണേണ്ടെന്ന് മകൾ പറയുന്നു. ബാലയിൽ നിന്ന് ക്രൂരമർദ്ദനം തനിക്കേൽക്കേണ്ടി വന്നെന്നും സഹിക്കാൻ പറ്റാതായപ്പോൾ ആ വീട്ടിൽ നിന്നും താൻ രക്ഷപ്പെടുകയായിരുന്നെന്നും അമൃത പറഞ്ഞു. അമൃതയ്ക്ക് പിന്തുണയുമായി നിരവധി പേർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അഭിപ്രായം പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ ചിലർ എതിരഭിപ്രായവും പറയുന്നു. മുൻ ബിഗ് ബോസ് താരം sai കൃഷ്ണ ഈ വിഷയത്തിൽ നടത്തിയ പ്രതികരണം ഇതിനോടകം ചർച്ചയാവുന്നുണ്ട്. അമൃതയ്ക്ക് മകളെ പൊതുമാധ്യമത്തിലേക്ക് കൊണ്ടുവരാതെ താൻ നേരിട്ട പ്രശ്നങ്ങൾ നേരത്തെ തുറന്നു പറയാമായിരുന്നു എന്നാണ് sai കൃഷ്ണ പറയുന്നത്. ബാലയെ പിന്തുണയ്ക്കുന്നെന്ന് പറഞ്ഞ് നിരവധി പേരാണ് sai കൃഷ്ണയെ വിമർശിക്കുന്നത്. ഇപ്പോഴിതാ sai കൃഷ്ണക്കെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് അമൃത സുരേഷ്. sai കൃഷ്ണയെ വിമർശിക്കുന്ന യൂട്യൂബറുടെ വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് അമൃതയുടെ പ്രതികരണം. ഡിയർ sai, എന്തിനാണ് ഞങ്ങളെ ഉപദ്രവിക്കുന്നത്? ആർക്ക് വേണ്ടി? കഷ്ടം. ഡിപ്ലോമാറ്റിക്കായി പക്ഷപാതമുള്ള വീഡിയോകൾ താങ്കളുടെ ഭാഗത്ത് നിന്ന് ഇനിയും പ്രതീക്ഷിക്കുന്നു. അമൃത സോഷ്യൽ മീഡിയയിൽ കുറിച്ചതിങ്ങനെ. അതേസമയം ബാലയെ പിന്തുണച്ച് sai കൃഷ്ണ തന്റെ വീഡിയോയിൽ സംസാരിക്കുന്നില്ല. അമൃതയും മകളും പറഞ്ഞ കാര്യങ്ങളെ തള്ളിപ്പറയുന്നില്ല. ബാല അങ്ങനെയൊക്കെ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ ചെയ്യുമെന്ന് തന്നെയാണ് തന്റെ അഭിപ്രായമെന്ന് sai പറയുന്നു. ബാലയുടെ നല്ല വശങ്ങൾക്കപ്പുറം ഇങ്ങനെയൊരു മുഖവുമുണ്ട്. എന്നാൽ മകളെ ഇതിലേക്ക് കൊണ്ടുവരാതെ നേരത്തെ താൻ നേരിട്ട അനുഭവങ്ങൾ അമൃത തുറന്നു പറയേണ്ടയായിരുന്നു എന്നാണ് sai കൃഷ്ണ പറയുന്നത്. അമൃതയ്ക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിലൂടെ സഹോദരി അഭിരാമി നിരന്തരം സംസാരിക്കുന്നുണ്ട്. അമൃതയുടെ മകൾ മൂന്ന് വയസ്സിൽ നടന്ന കാര്യങ്ങൾ ഓർത്തെടുത്ത് പറയുന്നത് കള്ളമാണെന്ന വാദം ശക്തമാണ്. ഇതിനെതിരെ അഭിരാമി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചു. രണ്ടോ മൂന്നോ വയസ്സുള്ള ഒരു കുട്ടിക്ക് അഗാധമായ സംഭവങ്ങൾ ഓർക്കാൻ കഴിയില്ലെന്ന് പറയുന്നു. എന്നാൽ ഇത് ശരിയല്ല. മനഃശാസ്ത്രത്തിന്റെയും സൈക്യാട്രിയുടെയും പിന്തുണയോടെ ചെറുപ്പത്തിൽ തന്നെ ഉണ്ടാകുന്ന അഗാധമായ അനുഭവങ്ങൾ കുട്ടിയുടെ മനസ്സിൽ ശാശ്വതമായി സ്വാധീനം ചെലുത്തുന്നു എന്ന് രേഖപ്പെടുത്തുന്ന ഒരു വസ്തുതയാണെന്നാണ് അഭിരാമി പറഞ്ഞത്. അമ്മയെ അച്ഛൻ ഉപദ്രവിക്കുന്നത് നേരിട്ട് കണ്ടിട്ടുണ്ടെന്നും ഒരിക്കൽ അച്ഛൻ തന്റെ നേർക്ക് ഗ്ലാസ് എടുത്തെറിഞ്ഞെന്നുമാണ് ബാലയുടെ മകൾ കഴിഞ്ഞ ദിവസം പറഞ്ഞത്.